നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി രാജീവ് ചന്ദ്രശേഖർ എത്തിയപ്പോൾ ആദ്യം തന്നെ വന്നത് അദ്ദേഹത്തിന്റെ ടീമായിരുന്നു. അതായത് തിരുവനന്തപുരത്ത് വന്ന് എന്തൊക്കെ വികസനങ്ങൾ നടത്താൻ പറ്റും, വെറും വാഗ്ദാനങ്ങൾ മാത്രം നൽകി ജനങ്ങളെ വഞ്ചിക്കുന്നതിനു പകരം അത് എങ്ങനെ യാഥാർത്ഥ്യമാക്കാൻ പറ്റും എന്ന ഒരു പഠനം നടത്താൻ അദ്ദേഹത്തിന്റെ ഒരു ഇന്റലിജൻസ് ആയിട്ടുള്ള ഒരു ടീം തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അനന്തപുരിയിലേക്ക് വരുന്നു, തെരഞ്ഞെടുപ്പ് പ്രചാരണമൊക്കെ നടത്തുകയുമൊക്കെ ചെയ്ത് വലിയ രീതിയിൽ രാജീവ് ചന്ദ്രശേഖരന് തിരുവനന്തപുരത്ത് വോട്ട് കിട്ടി. അത് ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഞെട്ടലുണ്ടാക്കി. അതിനുശേഷമാണ് തരൂർ തന്നെ പറഞ്ഞത് ഞാൻ ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊന്നും ഇനി ഞാൻ മത്സരിക്കുന്നില്ല എന്നുള്ളത്. നിലവിൽ ബി ജെ പി തിരുവനന്തപുരം നഗരസഭയിൽ ഭരണത്തിലെത്തിയാൽ നഗരസഭാ ഭരണ സംവിധാനങ്ങളിൽ നിർമ്മിത ബുദ്ധി ഉൾപ്പെടെയുള്ള പരമാവധി സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറയുകയാണ്. അതായത് ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ ഇപ്പോൾ തന്നെ നമുക്കറിയാം തിരുവനന്തപുരം നഗരസഭയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള അഴിമതി ആരോപണങ്ങൾ വരുന്നുണ്ട്. കൂടാതെ ജനങ്ങൾ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി കയറി നഗരസഭയിൽ കയറി ഇറങ്ങുന്ന ഒരു അവസ്ഥ വരുന്നുണ്ട്. ഒരു കുടിവെള്ളമില്ലാത്തൊരു പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അങ്ങനെ നഗരസഭ, തിരുവനന്തപുരത്ത് നഗരസഭ ഉണ്ട് എങ്കിൽ അതിൻ്റെ ഒരു പ്രവർത്തനം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ പരിതാപകരമാണ് എന്ന് തന്നെ പറയേണ്ടി വരുന്നു. കാരണം റോഡുകളെല്ലാം തന്നെ തകർന്ന തരിപ്പണമായി കിടക്കുന്നു. അല്ലെങ്കിൽ നഗരസഭ ചെയ്യേണ്ട ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ഉണ്ട്, അല്ലെങ്കിൽ നഗരസഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ട നടപടികളുണ്ട്, പ്രവർത്തനങ്ങളുണ്ട്. ഇതെല്ലാം നഗരസഭ ചെയ്യുന്നില്ല എന്നത് വ്യക്തമാണ്. അപ്പോൾ ജനങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു അവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യം, കാരണം ഒരു സർക്കാർ എന്ന് പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സർക്കാരാണ്. അപ്പോൾ ജനങ്ങൾക്ക് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നാൽ അല്ലെങ്കിൽ ജനങ്ങളുടെ ഒരു പരാതി കേൾക്കാൻ ഇനി നഗരസഭയിലേക്ക് വരേണ്ട ആവശ്യമുണ്ടാകില്ല. അവർക്ക് വീട്ടിലിരുന്നു കൊണ്ടോ അല്ലെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ ഒരു പരാതി നഗരസഭയെ ബോധിപ്പിക്കണം അല്ലെങ്കിൽ സർക്കാരിനെ ബോധിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ആ മൊബൈൽ ഫോൺ വഴി പരാതി പെട്ടെന്നെത്താനും അതിന് മോണിറ്റർ ചെയ്യാനും ഒരു ടീം തന്നെ ബി ജെ പി അധികാരത്തിൽ വന്നാൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാങ്കേതിക വിദ്യ പരമാവധി ഉപയോഗപ്പെടുത്തുന്നതിന് ഒപ്പം തന്നെ സാധാരണക്കാർക്ക് സാങ്കേതിക വിദ്യയിൽ ഊന്നിയുള്ള ഭരണ സംവിധാനങ്ങളെ വളരെ ലളിതമായി സ്വന്തം സ്മാർട്ട് ഫോൺ അതിലൂടെ ഉപയോഗപ്പെടുത്താനും സാധിക്കുന്ന രീതികളാണ് ബി ജെ പി ഭരണ സംവിധാനത്തിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ബി ജെ പി നഗരസഭയിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന ഹൈടെക് ഭരണ സംവിധാനങ്ങളുടെ ഒരു തുടക്കമെന്ന നിലയ്ക്ക് ഇപ്പോൾ ക്യു ആർ കോഡ് സന്നിവേശം ചെയ്ത വോട്ടർ സ്ലിപ്പുകൾ ബി ജെ പി തിരുവനന്തപുരം നഗരസഭാ പരിധിയിൽ വിതരണം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഹൈടെക് വോട്ടർ സ്ലിപ്പിൽ രണ്ട് ക്യു ആർ കോഡുകളാണ് ഉണ്ടാവുക. ആദ്യത്തേത് സ്കാൻ ചെയ്താൽ വോട്ടർക്ക് ബി ജെ പി സ്ഥാനാർത്ഥിയുടെ അഭ്യർത്ഥന ഉൾപ്പെടെയുള്ള വികസന വാഗ്ദാനങ്ങൾ കാണാൻ കഴിയും. രണ്ടാമത്തെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ വോട്ടറുടെ വോട്ടിംഗ് ബൂത്തിലേക്കുള്ള വഴി ഉൾപ്പെടെയുള്ള എല്ലാ വിവരങ്ങളും മൊബൈൽ ഫോണിൽ തെളിയും. ബി ജെ പി ഭരണത്തിൽ വന്നാൽ നഗരസഭയുടെ സേവനങ്ങൾക്ക് പണമടയ്ക്കുന്നതിനും നഗരത്തിലെ വീടുകളിലെ മാലിന്യ സംസ്കരണ പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ളത് സാങ്കേതിക വിദ്യയിലൂടെ പരിഹരിക്കാൻ ഉദ്ദേശിക്കുന്ന എന്തൊക്കെയാണോ അതെല്ലാം ആ വീഡിയോക്കകത്ത് ഉണ്ട് എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം.
ഇതെല്ലാം ജനങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുക എന്നുകൂടി ലക്ഷ്യമിട്ടാണ് ഈ ഹൈടെക് സമ്പ്രദായം, ഈ ക്യു ആർ കോഡ് ഉൾപ്പെടെ ഇപ്പോൾ ബി ജെ പി പുറത്തിറക്കിയത്. ഈ ഹൈടെക് വോട്ടർ സ്ലിപ്പുകൾ നഗരത്തിലെ വോട്ടർമാർക്കായി അവതരിപ്പിച്ചിരിക്കുകയാണ്. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഹൈടെക് വോട്ടർ സ്ലിപ്പുകളുടെ വിതരണത്തിന്റെ ഉദ്ഘാടനം കൊടുങ്ങല്ലൂരിലെ തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ വെച്ച് നിർവഹിക്കുകയും ചെയ്തു. ബി ജെ പി സിറ്റി ജില്ലാ അധ്യക്ഷൻ കരമന ജയന്റെ സാന്നിധ്യത്തിൽ ബി ജെ പി സംസ്ഥാന secretary V V Rajesh hi-tech voter സ്ലിപ്പിന്റെ പ്രവർത്തനത്തിന്റെ അവതരണം നടത്തുകയും ചെയ്തു. അതായത് എന്തൊക്കെ വാഗ്ദാനങ്ങളാണ് തിരുവനന്തപുരം ആ, കോർപ്പറേഷനിൽ ബി ജെ പി അധികാരത്തിൽ വന്നാൽ, അതായത് തിരുവനന്തപുരം നഗരസഭ പിടിച്ചെടുത്താൽ ബി ജെ പി ചെയ്യാൻ പോകുന്നത്, തിരുവനന്തപുരം നഗരസഭയിൽ ബി ജെ പി വിജയിച്ചാൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ ചെയ്യും എന്ന് വ്യക്തമായി തന്നെ ബി ജെ പി അതിൽ പറയുന്നുണ്ട്. കൂടാതെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ വി വി രാജേഷ് പറഞ്ഞൊരു കാര്യമാണ്, തിരുവനന്തപുരം ആ, നഗരസഭയിൽ ബി ജെ പി അധികാരത്തിൽ വന്നാൽ നാൽപ്പത്തൊന്ന് ദിവസത്തിനകം നരേന്ദ്രമോദി തന്നെ തിരുവനന്തപുരത്ത് നേരിട്ടെത്തി എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ തിരുവനന്തപുരത്ത് ഉണ്ടാകും എന്ന് അദ്ദേഹം തന്നെ വിശദീകരിക്കുമെന്ന് വി വി രാജേഷ് തന്നെ പറയുകയുണ്ടായി. അങ്ങനെ വലിയ രീതിയിൽ എല്ലാ അപ്പം യു ഡി എഫും അതോടൊപ്പം തന്നെ എൽ ഡി എഫും ഇത്രയും കാലം തന്നുകൊണ്ടിരുന്ന കപട വാഗ്ദാനങ്ങൾ, ആ വാഗ്ദാനങ്ങളെ എല്ലാം തന്നെ തകർക്കുന്ന രീതിയിൽ ബി ജെ പി അധികാരത്തിൽ വന്നാൽ ജനങ്ങൾക്ക് എന്തൊക്കെയാണ് ആവശ്യമുള്ളത് അതെല്ലാം ചെയ്തിരിക്കും എന്നൊരു നൂറ് ശതമാനം ഉറപ്പ് ബി ജെ പിയിലെ ഓരോ നേതാക്കളും നൽകുകയാണ്. അതിൻ്റെ ഒരു തെളിവെന്നോണമാണ് ഈ ഇപ്പോൾ ഹൈടെക് സമ്പ്രദായത്തിലൂടെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുമ്പോൾ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ ബി ജെ പി നടത്തുന്നു അല്ലെങ്കിൽ നടത്താൻ പോകുന്നു എന്നതിൻ്റെ ഒരു ലിസ്റ്റ് തന്നെ, അധികാരത്തിൽ വന്നാൽ അവർ എന്തൊക്കെ ചെയ്യും എന്നതിൻ്റെ ഒരു ലിസ്റ്റ് തന്നെ ജനങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. News desk Tatwamayi news.